Kannur ഫുട്ബോൾ ഫ്രണ്ട് free coaching സെന്ററിലെ പഴയ കളിക്കാരുടെ കൂട്ടായ്മയായ ഫുട്ബോൾ ഫ്രണ്ട് ഓൾഡ് ട്രെയിനീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമി തുടങ്ങുന്നു. ജില്ലയിലെ 16-നും 19-നും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കായിരിക്കും അക്കാദമിയിൽ പ്രവേശനം നൽകുക. സെപ്റ്റംബർ 21-ന് KANNUR പോലീസ് ടർഫിൽ വെച്ച് സെലക്ഷൻ ട്രയൽ നടക്കും. താൽപ്പര്യമുള്ള ആൺകുട്ടികൾ ആധാർ കാർഡിന്റെ കോപ്പിയുമായി ടർഫിൽ എത്തണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുഞ്ഞിരാമേട്ടന്റെയും കരുണാട്ടന്റെയും ഫുട്ബോൾ ഫ്രണ്ട്സ് ഫ്രീ കോച്ചിങ് സെൻറ്ററിലാണ് കളിച്ച് വളർന്നത്. ജൂനിയർ ഇന്ത്യക്ക് വേണ്ടി വരെ കളിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഫുട്ബോൾ ഫ്രണ്ട്സിൽ നിന്നാണ് നമുക്ക് KANNUR-ലേക്കും അതുപോലെ തന്നെ ജൂനിയർ സ്റ്റേറ്റ്, യൂണിവേഴ്സിറ്റി, ഇന്ത്യൻ ടീമിൽ വരെ സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ പഴയ കളിക്കാരൊക്കെ ചേർത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഫോട്ടോ എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 3 വർഷമായി നമ്മൾ ഈ പോലീസ് ടർഫിൽ 15 വയസ്സിന് താഴെയും അതുപോലെ തന്നെ 50 വയസ്സിന് മേലെയുള്ള കളിക്കാരുടെ ഒരു ടൂർണമെൻറ്റ് നടത്തി. അത് വൻ വിജയമായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഈ പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി ഒരു 16-ഉം 19-ഉം വയസ്സിനുള്ള ഇടയിൽ വെച്ചുള്ള കുട്ടികളെ എടുക്കാനുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഒരു പുതിയൊരു അക്കാദമി ഈ 21-ാം തീയതി KANNUR പോലീസ് ടർഫിൽ വെച്ചിട്ട് ഒരു സെലക്ഷൻ ട്രയൽസ് നടത്തുന്നുണ്ട്. ഒരു 30 കുട്ടികളെ ആദ്യം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
C C Ahmed Nisar, V Rajesh Prem, N Ajith Kumar, S Kishore Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മിറ്റ്കോ, the net software park, Thana, KANNUR.